അസ്വാനിലെ ഒരു നല്ല കളർഫുൾ ദിവസം അങ്ങനെ തുടങ്ങുകയാണ്. ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഈ വൈബ്രന്റ് കളേഴ്സ് കാണുമ്പോൾ ഒരു നല്ല പോസിറ്റീവ് എനർജിയാണ് ഉള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ലക്സറിലെ ഹോട്ടൽ വഴി അറേഞ്ച് ചെയ്ത കാറും ഡ്രൈവറും ഞങ്ങളെ കൊണ്ട് അസ്വാൻ കറങ്ങാൻ റെഡിയായിരുന്നു. ആദ്യമായി പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനും ഇടയിൽ നൈലിന് കുറുകെ നിർമ്മിച്ച അസ്വാൻ ഹൈ ഡാം കാണാനാണ്. നൈലിലെ വെള്ളപ്പൊക്കവും വരൾച്ചയുമൊക്കെ നിയന്ത്രിക്കുന്നതിൽ വളരെ പ്രാധാന്യമുള്ള ഡാമാണ് ഇത്. നൈലിൻ്റെ തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് വളരെ ആശ്വാസമേകുന്നതായിരുന്നു ഈ ഡാമിൻ്റെ നിർമ്മാണം. ഈജിപ്തിൻ്റെയും സോവിയറ്റിൻ്റെയും സുഹൃത്ത് ബന്ധത്തിൻ്റെ അടയാളമായി നിലകൊള്ളുന്ന സ്ട്രക്ചറാണ് ഇത്. ഈജിപ്തിലെ കുട്ടികളുടെ ടൂറിസ്റ്റുകളോടുള്ള മോശം സ്വഭാവം ആദ്യമായി കണ്ടതും ഇവിടെയാണ്. കൂട്ടമായി ടൂറിസ്റ്റുകളെ വളയുന്നതും അവരുടെ അടുത്തുനിന്ന് ഡോളറും യൂറോയും ചോദിക്കുന്നതും കമൻ്റ് അടിക്കുന്നതുമൊക്കെ അവർക്ക് വളരെ രസമാണ്. അവരുമായി സംസാരത്തിൽ ഏർപ്പെടാതെ ഇരിക്കുന്നതും ഒഴിവാക്കി കുറച്ച് മാറി നടക്കുന്നതുമൊക്കെയാണ് നമ്മുടെ സമാധാനത്തിന് നല്ലത്. വീണ്ടും നൈൽ നദിയുടെ കുറുകെ കടന്നുകൊണ്ട് ഫിലി ടെമ്പിൾ കാണാനുള്ള യാത്രയാണ് ഇത്. ഫിലി ടെമ്പിൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് അസ്വാൻ ലോ ഡാമിലെ ഒരു ദ്വീപിലാണ്. അമ്പലത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് അറിയാൻ ഒരു ഗൈഡിനെ കൂടി ഹയർ ചെയ്തു. ഈ അമ്പലം ഒരു ദ്വീപിൽ നിന്നും മാറ്റി ഇപ്പോഴുള്ള ദ്വീപിൽ നിർമ്മിച്ചതിൻ്റെ കഥ പറയാം. അസ്വാൻ ഹൈഡാമിൻ്റെ നിർമ്മാണത്തോടു കൂടി പണ്ട് ഫിലി അമ്പലം നിന്നിരുന്ന സ്ഥലം വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോകുമെന്ന് കണ്ടെത്തി. വളരെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമായതുകൊണ്ട് യുനെസ്കോയുടെയൊക്കെ ഇടപെടൽ കൊണ്ട് ഈ അമ്പലം വേറെ ഒരു ദ്വീപിലേക്ക് മാറ്റിപ്പണിയാൻ തീരുമാനമാകുകയും വർഷങ്ങളെടുത്ത് ഇത് ചെയ്യുകയും ചെയ്തു. നൈലിൻ്റെ മുത്ത് എന്നുകൂടെ ഒരു വിളിപ്പേര് ഈ അമ്പലത്തിന് ഉണ്ട്. ഫറോമാരുടെയും ഗ്രീക്ക് റോമൻ രാജാക്കന്മാരുടെയും ഒക്കെ ചരിത്രങ്ങളാണ് ഈ അമ്പലത്തിന് പറയാനുള്ളത്. ഈജിപ്ഷ്യൻ ലിപികളും ചിത്രങ്ങളും മുതൽ ഒരു ക്രിസ്ത്യൻ അൾത്താര വരെ ഇവിടെയുണ്ട്. ഈസിസ് ദേവതയെയും ഒസിറിസ് ദേവനെയും ഒക്കെയാണ് ഇവിടെ ആരാധിച്ചു പോന്നിരുന്നത്.
നൈലിനാൽ ചുറ്റപ്പെട്ട ഈ അമ്പലമാണ് ഇതുവരെ ഞങ്ങൾ കണ്ടതിൽ ഏറ്റവും ഭംഗിയും സീനിക്കുമായി തോന്നിയത്. ഗൈഡിൻ്റെ കഥകളൊക്കെ കേട്ട ശേഷം പിന്നെ ഒരു അരമണിക്കൂറോളം ഞങ്ങൾ തനിയെ നടന്ന് ഈ ഭംഗിയൊക്കെ ആസ്വദിച്ചു. തിരിച്ച് പിന്നെയും സുന്ദരിയായ നൈൽ നദിയിലൂടെ തിരിച്ച് അസ്വാൻ പട്ടണത്തിലേക്ക്. ഇതുപോലെ തന്നെ ഭംഗിയുള്ള ഒരു അമ്പലം കൂടിയുണ്ട് അസ്വാനിൽ, ഖലബാസ ടെമ്പിൾ. അത് നിൽക്കുന്ന സ്ഥലം മിലിറ്ററി കൺട്രോളിൽ ഉള്ളതുകൊണ്ട് സ്പെഷ്യൽ പെർമിറ്റ് ഒക്കെ വേണം അങ്ങോട്ട് പോകാൻ. ഇത് നേരത്തെ ഞങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും ലക്സറിലെ ഹോട്ടലുകാർ ഇത് ഇവിടുത്തെ ഡ്രൈവറിനോട് പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് പെർമിറ്റ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആ പ്ലാൻ അവിടെ മുടങ്ങി. ഇനി പോകുന്നത് പണി കഴിയാതെ ഗ്രാനൈറ്റ് പാറയിൽ തന്നെ കൊത്തിവച്ചിരിക്കുന്ന ഒരു ഒബ്ലിക്സ് കാണാനാണ്. ഇത് നിൽക്കുന്നത് ഒരു ഗ്രാനൈറ്റ് ക്വാറിക്ക് ഉള്ളിൽ തന്നെയാണ്. അസ്വാൻ ഇവിടുത്തെ ഗ്രാനൈറ്റ് ഉൾപ്പെടെയുള്ള കല്ലുകൾക്ക് വളരെ പ്രശസ്തമാണ്. ആയിരം കിലോമീറ്ററുകളോളം ദൂരത്തിലുള്ള കെയ്റോയിലെ പിരമിഡുകളിൽ വരെ അസ്വാനിൽ നിന്നുള്ള കല്ലുകളാണ് ഉള്ളത്. ഈ ഒരു ഒബ്ലിക്സ് ഹാറ്റ്ഷെപ്സൂട്ട് രാജ്ഞി കർണാക്കിലെ അമ്പലത്തിന് വേണ്ടി പണി കഴിപ്പിച്ചതെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് കൊത്തിയെടുക്കുന്നതിനിടയിലാണ് ഇതിൻ്റെ സ്ട്രക്ചറിൽ ഒരു പോരായ്മ കണ്ടുപിടിച്ചതും ഇത് ഇതുപോലെ തന്നെ ഉപേക്ഷിച്ചതും. ഡ്രൈവർ പറഞ്ഞ അനുസരിച്ച് ഇത്രയുമാണ് ലക്സറിലെ ഹോട്ടലിൽ നിന്ന് അറേഞ്ച് ചെയ്തതെന്നും ഇനി ഹോട്ടലിൽ തിരിച്ചുവിടാനാണ് ഇൻസ്ട്രക്ഷൻ എന്നും പറഞ്ഞു. ലക്സറിലെ ഹോട്ടലിലെ ഓണറിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലെ പോരായ്മയും പറ്റിക്കാനുള്ള മെൻറ്റാലിറ്റിയും ഇനിയുള്ള അസ്വാനിലെ യാത്ര ഞങ്ങൾ തന്നെ പിന്നെയും പ്ലാൻ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞങ്ങളെ ഹോട്ടലിന് അടുത്തുള്ള ഫെറിയിൽ വിടാൻ ഡ്രൈവറോട് ഞങ്ങൾ പറഞ്ഞു. ന്യൂബിയൻ വില്ലേജിലൂടെ നടന്ന് ഫെറിയിലേക്ക്. നൈലിലെ ബോട്ടിംഗ് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഒരു ന്യൂബിയൻ പയ്യൻ വന്ന് ബോട്ട് വേണോ എന്ന് ചോദിച്ചത്.
എണ്ണൂറ് ഈജിപ്ഷ്യൻ പൗണ്ടിന് ബൊട്ടാണിക്കൽ ഗാർഡനും എലിഫന്റൈൻ ഐലൻഡുമൊക്കെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. വളരെ തരക്കേടില്ലാത്ത ഡീലാണ് എന്ന് തോന്നിയത് കൊണ്ട് അങ്ങനെ ബോട്ടിംഗ് ആയി ഇനിയുള്ള പ്ലാൻ. ഇതുവരെ ചെയ്തതിൽ വളരെ സീനിക്കായ ഒരു ബോട്ട് റൈഡായിരുന്നു ഇത്. അസ്വാനിൻ്റെ ഭംഗി ഈ ഒരു ലാൻഡ്സ്കേപ്പാണ്. മരുഭൂമിയും നൈൽ നദിയും ഈ ഒരു ഫ്രെയിമിന് തരുന്ന ഭംഗി ഒരു വല്ലാത്ത ഫീലാണ്. ഇത് ആഗാഖാൻ മൂന്നാമനെ അടക്കം ചെയ്ത സ്ഥലമാണ്. അസ്വാനിലെ ഒരു മേജർ അട്രാക്ഷനാണ് ഒരു ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ബൊട്ടാണിക്കൽ ഗാർഡൻ. നല്ല ഭംഗിയിൽ സൂക്ഷിച്ചു പോരുന്ന ഒരു ഗാർഡൻ ആണെങ്കിലും ഈജിപ്ഷ്യൻ കുട്ടികളെ റെഗുലറായി പിക്നിക്കിന് കൊണ്ടുപോകുന്ന ഒരു പ്ലേസ് ആണ് ഇത്. ഹൈ ഡാമിലെ സെയിം പ്രശ്നം ഇവിടെയുമുണ്ട്. കമൻ്റടിയും പൈസ ചോദിക്കലുമായി കൂടെ കൂടുന്ന കുട്ടികൾ വളരെ ഇറിറ്റേറ്റിംഗ് ആണ്. പെട്ടെന്ന് തന്നെ ഒന്ന് കറങ്ങി കണ്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് തീരുമാനിച്ചു. ഇനി പോകുന്നത് എലിഫന്റൈൻ ഐലൻഡിലേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു ദ്വീപാണ് ഇത്. ഈജിപ്തിലെ സൗത്ത് സൈഡിലെ ഒരു ഡിഫൻസ് പോയിന്റായും നൈൽ നദിയിലൂടെയുള്ള ചരക്ക് വ്യാപാരത്തിന്റെ ഒരു ചെക്ക് പോയിന്റായും നിലകൊണ്ടിരുന്ന ഒരു ദ്വീപ് കൂടിയായിരുന്നു ഇത്. ഇവിടെ ഒരു മ്യൂസിയമുണ്ട്. പിന്നെ പഴയ അമ്പലങ്ങളുടെയും ഒരു സെറ്റിൽമെന്റുകളുടെയും അവശേഷിപ്പുകളും കൂടി ഇവിടെയുണ്ട്. അസ്വാനിന്റെ ചരിത്രത്തിലൂടെ നടന്ന് ഇതൊക്കെ കാണുന്നത് ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. കുറച്ച് നല്ല വ്യൂ പോയിന്റ്സും ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് ഇനി തിരിച്ച് ഹോട്ടലിലേക്ക്. നൈലും സൂര്യാസ്തമനവും ഒക്കെ കണ്ടുള്ള ഒരു യാത്ര. നൈൽ നദിയുടെ ഇടുങ്ങിയ ചാലുകളിൽ കൂടെയുള്ള ഈ യാത്ര ഒരു മറക്കാനാവാത്ത എക്സ്പീരിയൻസ് ആണ് തരുന്നത്.
ഇനി ഫെറിയിൽ നിന്ന് നടന്ന് ന്യൂബിയൻ വില്ലേജിലെ ഞങ്ങളുടെ ഹോട്ടലിലേക്ക്. ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് തന്നെ അവർ ന്യൂബിയൻ ഭക്ഷണവും ഡാൻസും പാട്ടുമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭക്ഷണവും കഴിച്ച് ഈ ഡാൻസും പാട്ടുമൊക്കെ കുറച്ച് കണ്ടു കഴിഞ്ഞ് ഇനി നന്നായിട്ട് ഉറങ്ങാം.